ഹലോ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് ഒരുപാട് പേര് നല്ല റെസ്പോൺസ് തന്നു, ഒരുപാട് സന്തോഷം. നിങ്ങൾ കണ്ടോ, നമ്മൾ ഇന്നലെ ഇൻഡിഗോ നമ്മുടെ ആ ബ്ലാക്ക് ഹെന്നൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ സ്കിന്നിന്റെ ആ ഒരു സോഫ്റ്റ്നെസ് കണ്ടോ, ഒരു ഷൈനിങ് കണ്ടോ സ്കിന്നിന്, സോറി സ്കിന്നിന് ഹെയറിന് കണ്ടോ, ഒരു ഡ്രൈനെസ്സോ ഒന്നുമില്ല. നിങ്ങൾ ഇന്നലെ വെറ്റ് ഹെയറിൽ അത്രയും അറിയാൻ പറ്റിയില്ലല്ലോ. കണ്ടോ, സ്കിൻ എല്ലാം മുടി എല്ലാം നല്ല ഫുള്ള് നമ്മുടെ എന്ന് വെച്ചാൽ ഒരുമാതിരി ഈ അമോണിയ ഉള്ള ഡൈ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുമാതിരി ഡാർക്ക് ബ്ലാക്ക് വരത്തില്ലേ, അങ്ങനത്തെ ബ്ലാക്ക് ഒന്നുമല്ല, നല്ല ഷൈനിങ് ആയിട്ടിരിക്കും മുടി. കണ്ടോ, നല്ല സിൽക്കി സോഫ്റ്റ് ആയിട്ടും. ഞാൻ ഇങ്ങോട്ടൊന്നും ഇട്ടിട്ട് പോലുമില്ല, ഇവിടെ വരെ ഇട്ടിട്ട് ഞാൻ പിന്നെ ചീകി ഇവിടെ വരെ മാത്രമാണ് ഞാൻ ഇട്ടത്, ചീകി ഇട്ടതാണ്. കണ്ടോ സ്കിന്ന്, സോറി ഹെയർ അതിൻ്റെ തുമ്പായിരുന്നാൽ പോലും ഒട്ടും അതിട്ടെന്നും പറഞ്ഞ് ഡ്രൈ ആവോ ഒന്നും ചെയ്യത്തില്ല, നല്ല ഷൈനിങ് ആയിട്ടിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറേ പേര് എവിടുന്നാ ഈ പ്രോഡക്റ്റ് കിട്ടുക, എവിടുന്നാ ഈ പ്രോഡക്റ്റ് കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ട്. പ്രോഡക്റ്റ് കിട്ടുന്ന വഴിയാണ് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തേക്കുന്നത്, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, ഇത് കംപ്ലീറ്റ് ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആണ്, അല്ലാണ്ട് നമ്മൾ വലിയ വലിയ കമ്പനികളിലോ അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നതൊന്നുമല്ല. അതാണ് നമുക്ക് ഈ അമോണിയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടൊന്നും അല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. Complete home made natural product ആണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു, ചേച്ചി ആ ഹെയർ വാക്സ് പൗഡറിൻ്റെ വാക്സിങ് പൗഡറിൻ്റെ വീഡിയോ ഇതുപോലെ കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്തൊരു വീഡിയോ ഇടണേന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഓക്കെ, അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അപ്പോൾ നമ്മുടെ വാക്സിങ് പൗഡറിൻ്റെ ഡൗട്ട്സും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വാക്സിങ് പൗഡറിൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ആ വീഡിയോ ഫസ്റ്റ് ഒന്ന് പോയി കാണണം കേട്ടോ. ആ ഒരു വാക്സിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ കാണുക. സെയിം ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴും കാണിച്ചു തരാം, എങ്കിലും അതൊന്ന് കാണാം. നമ്മുടെ വാക്സിങ് പൗഡർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള അലർജിയും കാര്യങ്ങളും ഉണ്ടാകത്തില്ല, കംപ്ലീറ്റ് നാച്ചുറൽ. അത് എനിക്കൊരാൾ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മെസ്സേജ് ആരാ അയച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ സൈഡിൽ ഒരു മെസ്സേജ് ആയിട്ട് ഇട്ടേക്കാം കേട്ടോ. അതിൻ്റെ കണ്ടന്റ് ഇങ്ങനായിരുന്നു, ലൈക്ക് എനിക്ക് ഭയങ്കര സ്കിൻ അലർജി ഉള്ള ഒരാളാണ് ചേച്ചി, പക്ഷേ ആരാണോ ആ മെസ്സേജ് ഇട്ടത് ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് മെസ്സേജ് ഇട്ടേക്കണേടാ ഞാനാണെന്നുള്ളത് കേട്ടോ. എനിക്ക് ഒരുപാട് പേരുള്ളതുകൊണ്ട് പേര് മറന്നുപോയി പെട്ടെന്ന്. അലർജി ഉണ്ടായിരുന്നു, പക്ഷേ ഇതെനിക്ക് ഒരു രീതിയിലുള്ള അലർജിയും ഉണ്ടാക്കിയില്ല, നല്ലതായിട്ട് ഹെയർ നല്ല സോഫ്റ്റ് ആയിട്ട് പോയി എന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്നേഹം. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്നെ അറിയിക്കുക, എന്നെ അറിയിക്കുക കേട്ടോ. നിങ്ങൾ നല്ലതാണെങ്കിൽ എനിക്ക് ഞാനല്ലേ ഇപ്പോൾ ചെയ്യുന്ന ആൾ, അപ്പോൾ എനിക്കല്ലേ എന്നൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ എന്തോ. അപ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഈ യൂട്യൂബിൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വാക്സിങ് പൗഡർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെയർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, പക്ഷേ അതായത് ഓൾ ഓവർ ബോഡി. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് നമ്മുടെ ഫേസ് ആണ്. നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഫേസ് എന്ന് പറയുന്നത് ഭയങ്കര സെൻസ്, ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. ഇത് കംപ്ലീറ്റ് ആയിട്ടും സേഫ് ആണ്, സെക്യൂർ ആണ്, ഓക്കെ ഫൈൻ. പക്ഷേ നമ്മുടെ ഫേസ് എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നൊക്കെ അല്ലേ, എല്ലാവർക്കും അങ്ങോട്ട് ചിലർക്ക് കണ്ടിട്ടില്ലേ ഫേസിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ക്രീം ഇട്ടാൽ പോലും ഭയങ്കര അലർജി ആയിരിക്കും, എന്തെങ്കിലും ഒന്ന് ചെയ്താൽ പോലും ഭയങ്കര അലർജി, ചുമന്ന് വരും, തുടുത്തു അങ്ങനെ വരും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ ഭയങ്കര കെയർഫുൾ ആയിട്ടിരിക്കണം. സ്കിന്നൊന്നും അത്ര പെട്ടെന്നൊന്നും അവർ പറഞ്ഞു ഇവർ പറഞ്ഞു വെളുക്കും എന്ന് പറഞ്ഞു അവർ പറഞ്ഞു പറഞ്ഞൊന്നും വാരി തേക്കാതെ. ഇവൻ ഞാൻ പറഞ്ഞാൽ പോലും എന്ത് പറയുന്ന അവർ പറഞ്ഞതൊക്കെ തേച്ചാൽ വെളുക്കും, അങ്ങനൊന്നും ഒന്നും വാരി തേക്കരുത്. നമുക്ക് മാത്രമേ നമ്മുടെ സ്കിന്നിനെ പറ്റി അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു തരുന്നത് ഇങ്ങനെ ചെയ്യൂ നല്ലതാണ് സ്കിന്നിനെന്ന് പറയുമ്പോൾ ഉടനെ അത് കണ്ണും മൂടി വിശ്വസിക്കാതെ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉടനെ ആ ശരി ഇവർ പറഞ്ഞു നല്ലതായിരിക്കും എന്നും പറഞ്ഞ് ഫേസ് ഫുള്ളായിട്ട് അങ്ങ് വാരി അങ്ങ് അപ്ലൈ ചെയ്യരുത്. ആദ്യം നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഈ ഈ നമ്മുടെ ഈ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തോ ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ഓക്കെ ആണ്, ഫൈൻ. ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രോബ്ലം ഇല്ല. ഒരു ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾ നാളെയാണ് ഈ ഒരു പാക്ക് ഇടാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. നാളെ ആ സമയം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഒരു പ്രോബ്ലം ഇറിറ്റേഷനും ഉണ്ടാകുന്നില്ല എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആയിരിക്കത്തില്ല. പെട്ടെന്ന് ഭയങ്കരമായിട്ട് പ്രോബ്ലം. ഇപ്പം എനിക്ക് ചില ചില സാധനങ്ങൾ എനിക്ക് അലർജിക്കാണ്, പക്ഷെ ചില സാധനങ്ങൾ ഭയങ്കര അത് സേഫാണ്. ഈ ഒരു ഈ ഒരു ഫീൽഡിലേക്ക് ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് എല്ലാവരുടെ എത്തണം എന്നുള്ളൊരു ഫീൽഡിലേക്ക് ഞാൻ വന്നതിൻ്റെ മെയിൻ കാരണം എൻ്റെ സ്കിന്നിലെല്ലാം അങ്ങോട്ട് സൂട്ടാവുന്നില്ല. ചിലതൊക്കെ പറയും ഭയങ്കര നല്ലതൊക്കെ പറഞ്ഞ് ഞാൻ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുമ്പോൾ എൻ്റെ സ്കിന്നിന് ഒട്ടും സൂട്ടാവത്തില്ല. ഫസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്, നമ്മുടെ സ്കിന്നിന് ഇത് സ്യൂട്ടാകുമോ, നമ്മുടെ സ്കിന്നിൽ ഇത് തേച്ചാൽ ഓക്കെ ആണോ, നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ സ്യൂട്ടാകും എന്നുള്ളത് മനസ്സിലാക്കി വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇതൊരു കംപ്ലീറ്റ് നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്. ഇതിനകത്ത് വല്ല വാക്സിൻ കോമ്പോണന്റ് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ചേർത്തേക്കുന്നത്, അതും നാച്ചുറൽ ആയിട്ട് തന്നെയാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രോബ്ലം ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു പൗഡർ എടുക്കുന്ന സമയത്ത് വളരെ എടുത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടങ്ങ് കീറി കളയരുത്. ഇങ്ങനെ തുറന്നിട്ട് ഒന്ന് അടച്ച് നിങ്ങൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, വെളിയിൽ തന്നെ വെച്ചിരുന്നാൽ മതി, ഒന്നും സംഭവിക്കത്തില്ല. ഓക്കെ, ഇതിനൊരു ഓറഞ്ച് പീൽ പൗഡർ ഉള്ളതുകൊണ്ടാണ് നമുക്ക് തുറക്കുമ്പോൾ നല്ലൊരു ഓറഞ്ചിന്റെ മണമായിരിക്കും ഉള്ളത്. ആവശ്യത്തിന് എടുക്കുക. ഈ ഒരു ഈ ഒരു പൗഡർ എന്ന് പറയുന്നുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇത് പറയുന്നത് ഭയങ്കര ഇങ്ങനെ ഒത്തിരി ഉണ്ടാവും. നിങ്ങളൊരു ചെറിയൊരു സ്പൂൺ എടുത്താൽ തന്നെ നമ്മുടെ കയ്യിൽ ഫുള്ളായിട്ട് ഇടാനുണ്ടാവും. അങ്ങനെ ഉള്ള ഒരു പൗഡർ എൻ്റെ കാലിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം. കാരണം ഫേസ് സേഫ് ആണോ എന്ന് പലരും ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ കുറച്ച് ഡൗട്ട്സും, ഞാൻ വളരെ കുറച്ച് പൗഡർ മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ പഴയ എന്തെങ്കിലും ഒരു പാത്രം വേണം എടുക്കാൻ, ഈ ഹെന്ന അപ്ലൈ ചെയ്യാനായിരുന്നാലും നിങ്ങളുടെ ഇതൊക്കെ ചെയ്യാൻ പഴയ ഒരു പാത്രം അതിന് വേണ്ടിയിട്ട് മാത്രം വെച്ചേക്കുക. ഞാൻ കണ്ട വളരെ ചെറിയ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അതിനുശേഷം ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്യുന്നത് പ്ലെയിൻ വാട്ടർ, പ്ലെയിൻ വാട്ടറാണ് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്ലെയിൻ വാട്ടർ തന്നെ മിക്സ് ചെയ്യണം എന്ന് ഒരു നിർബന്ധവുമില്ല. റോസ് വാട്ടർ മിക്സ് ചെയ്യാം, സൂപ്പറാണ് റോസ് വാട്ടർ. റോസ് വാട്ടർ നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ റോസ് വാട്ടർ ഉണ്ട്. നിങ്ങൾക്ക് റോസ് വാട്ടർ ഒരുപാട് റോസ് വാട്ടർ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. നിങ്ങൾ ഏതെങ്കിലും ഒരു റോസ് വാട്ടർ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിൽ റോസ് വാട്ടർ ഉണ്ട്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ഒരു ബ്രഷ് നിങ്ങൾ വെച്ചേക്കണം കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട്. ഒരുപാട് വാട്ടറി ആയി പോകരുത്. ഞാനിപ്പോൾ ഇട്ടത് കുറച്ച് വാട്ടറി ആയി. ഓക്കെ, വാട്ടറി ആവരുതെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ വാട്ടറി ആയി. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏ കുറച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എപ്പോഴും ഈ ഒരു ബോട്ടിൽ നിങ്ങൾ ടൈറ്റായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. എൻ്റെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് തിക്കായിട്ട്, ഒരുപാട് തിക്കും അല്ല ഒരുപാട് ലൈറ്റും അല്ല. ഓക്കെ, ചേടാ, ഞാൻ ഒത്തിരി വെള്ളം ഇട്ടടേ. ഞാൻ ആ വെള്ളം ഒഴിച്ചപ്പോഴേ ഒത്തിരി അങ്ങായിപ്പോയി. ഇതിപ്പോൾ എൻ്റെ ഫേസിൽ ഫുൾ ഇടാനുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ ഫേസിൽ ഫുള്ളായിട്ടാണ് ഇത് അപ്ലൈ ചെയ്യണം. എൻ്റെ ഫേസിൽ, എൻ്റെ കഴു താടിയിൽ, എൻ്റെ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യാതെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യണം. ആദ്യം അപ്പർ ലിപ്സ് ചെയ്യുക, പിന്നെ താടി ചെയ്യുക, പിന്നെ അങ്ങനെ. പക്ഷേ ഇത് ഫേസ് ഞാൻ എപ്പോഴും പറയുന്നു, ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ല ആലോചിച്ച് പതുക്കെ നല്ല പോലെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നെങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? എൻ്റെ ഇവിടെ ഒരു ഹെയർ ഉണ്ട്. എൻ്റെ ഈ ഭാഗത്ത് കണ്ടോ നിങ്ങളിതാ ഇവിടെ കാണുന്നുണ്ടോ? എനിക്കിത് പണ്ടേ ഉള്ളതാണ് കേട്ടോ ഇവിടെ ഹെയർ. അഹങ്കാരികൾക്കാണ് ഇങ്ങനത്തെ ഹെയർ ഉണ്ടാവുമെന്ന് പറയും. ഞാൻ പേഴ്സണലി കുറച്ച് അഹങ്കാരിയാണ്, അതുകൊണ്ടായിരിക്കും എനിക്ക് ഹെയർ. ഞാൻ തന്നെ പറയുവാണ്, യെസ് ഒബ്വിയസ്ലി I am an അഹങ്കാരി. അത് എന്നെ ചൊറിയാൻ വരുന്നവരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. എന്നെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് വളരെ സ്നേഹമുള്ളൊരു കുട്ടിയാണ്. ഓക്കെ, എന്നിട്ട് എന്നിട്ട് നമ്മൾ പതുക്കെ, ഞാനിത് പാച്ച് ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടേ ചെയ്യാവൂ. പാച്ച് ടെസ്റ്റ് ചെയ്യണം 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 വീണ്ടും പറയുവാണേ. നമുക്ക് എവിടെയാണോ ഹെയർ ഉള്ളത് ദേ ഇതുപോലെ ഒന്ന് ആ സ്കിന്ന് നല്ല നീറ്റായിരിക്കണം. അവിടെ വേറെ കളറോ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല നീറ്റായിരിക്കണം അവിടെ. ഇങ്ങനെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞങ്ങൾക്ക് ഇടുമ്പം തന്നെ ഭയങ്കര ഇറിറ്റേഷനാണ്, ഭയങ്കര ചൊറിച്ചിലൊക്കെ തോന്നുന്നെങ്കിൽ അപ്പോഴും തന്നെ കുറച്ച് കുറച്ച് ഐസ് വാട്ടർ എടുത്ത് കഴുകിക്കളയണം. എനിക്കൊരു മീശയുടെ കുറവുണ്ടായിരുന്നല്ലേ, ചിരിക്കാൻ വയ്യ കേട്ടോ, അതാ ചിരിക്കാത്ത. ദേ ഇങ്ങനെ അപ്ലൈ കൊടുക്കാം. വാവ്, what A മീശ. എൻ്റെ അച്ഛൻ ഇങ്ങനത്തെ മീശയായിരുന്നു. ഇവിടെ ഇവിടെ കട്ടി കൂടിയ മീശയല്ല, എൻ്റെ അച്ഛൻ ഇങ്ങനെ വലിയ നീളത്തിലുള്ള മീശയായിരുന്നു. റിയലി മിസ് my അച്ഛൻ. നമുക്കൊക്കെ ഓരോ സാധനങ്ങൾ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് ആ വാല്യൂ അറിയത്തില്ലല്ലേ. നമ്മളെ ഓരോന്നും നമ്മളെ വിട്ടു പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ റിയൽ വാല്യൂ അറിയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ കഴുത്തിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെയും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. ആ ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ഒരു twenty to twenty five minutes. Okay, ഇത് നിങ്ങൾ കുറച്ച് അധികം നേരം വെച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നല്ല ഉണങ്ങുന്ന നിങ്ങൾക്ക് തോന്നുന്നൊരു സമയമുണ്ടല്ലോ, നല്ല ഉണങ്ങി ഇങ്ങനെ പിടിച്ചിട്ട് ഡ്രൈ ആവുമല്ലോ ആ വാട്ടറൊക്കെ, ആ സമയത്ത് വേണം നമ്മളിത് തുടച്ച് മാറ്റിക്കളയാനായിട്ട്. ഓക്കെ, ഇതുപോലെ ഇട്ട് കൊടുക്കുക, നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ ഈ സ്കിന്ന് ഭയങ്കരമായിട്ട് എരിയുന്നു, ഭയങ്കര ഒരുമാതിരി ഫീലിംഗ് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ കഴുകിയേക്കണം, വെച്ചോണ്ടിരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആദ്യം നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി ഇത് കഴുകി തുടച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. നല്ലപോലെ കഴുകി കഴുകുന്ന തുടയ്ക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പൊ കണ്ടോ എൻ്റെ സ്കിൻ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഫേസിലാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവും. നിങ്ങൾ കാലിലെ പോലെ അല്ല, കാലിലൊക്കെ നമുക്കൊരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഫേസ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആവും. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു തുണി, ഒരു വൈറ്റ് കളർ ടോട്ടാവല്ലോ എന്തെങ്കിലും എടുത്തിട്ട് ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എൻ്റെ ഹെയർ ദേ ഇങ്ങനെ, ഇത് കണ്ടോ ഹെയർ ഇങ്ങനെ ഇരിക്കുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്താൽ പോലും അത് വരും. അങ്ങനെ വലിച്ച് നിങ്ങൾ എടുക്കരുത്. ഒരു തുണി എടുക്കുക, തുണിയോ ഇപ്പം ഞാൻ ടിഷ്യൂ ആണ് കേട്ടോ അവരെടുത്ത്. നിങ്ങൾക്ക് ടിഷ്യൂവിൽ വരുന്നുണ്ടെങ്കിൽ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ് ടിഷ്യൂ എടുത്തത്. ടിഷ്യൂ എടുത്തിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഇതേപോലെ തുടച്ചു കൊടുക്കണം. ഓക്കെ, കാണാൻ പറ്റും ഇതിനകത്ത് ഹെയർ ഇരിക്കുന്നത്. ഇങ്ങനെ പതുക്കെ തുടയ്ക്കണേ, ആക്രാന്തം പിടിക്കരുത്. നല്ല പോലെ ഇതുപോലെ തുടച്ചു കൊടുക്കുക. ഈ ടിഷ്യൂ അല്ല ആക്ച്വലി എടുക്കേണ്ടത്, നമ്മുടെ ഈ കണ്ണിലൊക്കെ മേല് വെക്കുന്ന ടിഷ്യൂ ഉണ്ടല്ലോ, അത് വേണം വെക്കാൻ കേട്ടോ. ആ പുല്ലിൻ്റെ വായിലൊക്കെ പോയി. ഇപ്പൊ കണ്ടോ അവിടുത്തെ ഹെയർ, സോ സത്യം ഭയങ്കര കണ്ടോ ഹെയർ ഇരിക്കുന്നുണ്ടോ, ഭയങ്കര സോഫ്റ്റുമാണ്. ദേ എന്നിട്ട് ഇവിടെയും ഇതേപോലെ ഇങ്ങനെ തുടച്ചെടുക്കുക. കണ്ടോ ഹെയർ ഫുള്ളായിട്ട് വന്നു. ഒരു ഹെയറെങ്കിലും ഉണ്ടോ നോക്കിയേ നിങ്ങൾ. ആ ഫുള്ള് ഹെയറിലാണ് നമ്മൾ അവിടെ മൊത്തം ഒരു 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 ഗ്രൂപ്പ് ഓഫ് ഹെയർ ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടോ അവിടെ ഒട്ടും ഹെയർ ഇല്ല. കുറച്ചും കൂടെ വേറൊരു ടിഷ്യൂ എടുക്കുക, വേറൊരു ടിഷ്യൂ എടുത്ത് നല്ല പോലെ തുടച്ചു കൊടുക്കുക. നിങ്ങൾ നോക്കി എന്തെങ്കിലും ഉണ്ടോ അവിടെ? കംപ്ലീറ്റ് പോയി. ശരിക്കും നിങ്ങൾക്ക് ഫേസിൽ പോലും കണ്ടോ ഞാൻ എന്ത് സേഫ് ആയിട്ടാണ് ഇട്ടത്. ഫേസിൽ ഇട്ട് കൊടുത്തിട്ട് ദേ നല്ല പോലെ തുടച്ചു കൊടുക്കുക, തുടച്ച് കളയുക. അതല്ല ഞാൻ എന്തൊക്കെയാ ഈ പറയുന്നേ, മലയാളം തന്നെ അല്ലേ? നല്ല പോലെ നിങ്ങൾ കടയ്ക്ക് നമ്മൾ ഈ വെളിയിലൊക്കെ പോയി ത്രെഡ് ചെയ്യുമല്ലോ, ഇങ്ങനെ കഴുത്ത് നമ്മൾ ഈ under under upper lips thread ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്താൽ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഇവിടുത്തെ സ്കിൻ അങ്ങ് ലൂസായിട്ട് ഇതായി പോവും. എന്തായി പോവും? ലൂസായിട്ട് സാഗ് ആകും. നമ്മുടെ ലൂസ് ഇങ്ങനെ ഒരുമാതിരി ഇവിടുത്തെ സ്കിന്നൊക്കെ ഇങ്ങനെ ആകും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അപ്പർ ലിപ്സ് ഇവിടെ പോലും ആക്ച്വലി ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാവൂ കേട്ടോ. എപ്പോഴും ഇട്ടെന്ന് നമ്മുടെ ഫേസിൽ വാക്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. ദേ കണ്ടോ, സേഫ്, ഒരു റെഡ്നെസ്സും ഇല്ല, ഒന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നിങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫേസ് ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് aloe vera gel, aloe vera ജെല്ലോ നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറോ എടുത്ത് നല്ലപോലെ ഒന്ന് ആ ഭാഗത്ത് അപ്ലൈ ചെയ്യും. ചെറിയൊരു എരിച്ചിലുണ്ടാവും കേട്ടോ. ആദ്യം നമുക്ക് വാക്സ് അല്ലേ, നമ്മുടെ സ്കിന്നിൽ ഇടുന്ന പോലെ അല്ല നമ്മുടെ ഫേസിലിടുമ്പോൾ നല്ലപോലെ ചെറിയ ഒരു നീറ്റലുണ്ടാവും. അതൊരു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ സെറ്റിൽ ആയിക്കോളും. എന്നിട്ട് നമ്മുടെ കഴുത്തിലും എവിടെയാണോ ഉള്ളത് അവിടെ ജസ്റ്റ് അപ്ലൈ ചെയ്യുക, ജസ്റ്റ് റിലാക്സ്. കണ്ടോ, ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഞാൻ പറയുന്നത് തിരിച്ചു വരത്തില്ല എന്നല്ല, തീർച്ചയായിട്ടും തിരിച്ചു വരും. പക്ഷെ നിങ്ങളിത് കുറേ പ്രാവശ്യം ഇവിടേക്കുള്ള ബ്ലാക്ക് കളറൊക്കെ കാണുമോ, ചിലർക്ക് ഈ ചുണ്ടിന് ചുറ്റുമൊക്കെ ഭയങ്കര ബ്ലാക്ക് കളർ ആയിരിക്കത്തില്ലേ, അതൊക്കെ നമ്മളിങ്ങനെ വാക്സ് ഇടുന്തോറും ഇവിടെയുള്ള ബ്ലാക്ക് കളറൊക്കെ നല്ലപോലെ മാറും. ഡെഡ് സെൽസ്, ഡെഡ് സ്കിന്നൊക്കെ നല്ലപോലെ എടുക്കും കേട്ടോ. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, മുഖത്തിടുന്നത് നിങ്ങൾ നല്ലൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത്, ഇനിയിപ്പം ഫേസ് ഫീസ് മീശ ഫുള്ളായിട്ട് വരുന്ന നിങ്ങൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കുറച്ച് ഇവിടെ ഭാഗത്ത് തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യൂ. ഈ കോർണറിലായിരിക്കുമല്ലോ അധികമായിട്ടുള്ളത്, കുറച്ചൊന്ന് തേച്ച് കൊടുത്ത് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഫേസിൻ്റെ ആ ഡൗട്ട്സ് നിങ്ങൾക്ക് തീർന്നല്ലോ, നല്ലപോലെ ചെയ്യണം. എന്നിട്ട് നല്ല ഒരു ഇട്ട് കൊടുക്കുക, മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ നല്ലപോലെ ഇട്ട് കൊടുക്കുക. Super set. Easy ആയിട്ട് നിങ്ങൾക്ക് ഫേസ് വാക്സ് ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്ക് ഇവിടേക്കുള്ള ഇവിടേക്കുള്ള ഈ ഒരു ഹെയർ ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് വാക്സ് ചെയ്ത് കളയാൻ പറ്റും. നോ പെയിൻ, ഒരു പെയിനും ഇല്ല, തികച്ചും നാച്ചുറൽ. അത് മാത്രം നമ്മുടെ ഡെഡ് സ്കിൻസ് ഒക്കെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും. കണ്ണിന് ചുറ്റും ഒന്നും കൊണ്ടുപോകരുത്, പിരികത്തിന്റെ അടുത്തോട്ട് കൊണ്ടുപോകരുത്, മുടിയുടെ അടുത്തോട്ട് കൊണ്ടുപോകരുത്, മുടി മൂടോടിങ്ങി പോരും. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രം കൊണ്ടുപോകരുത് കേട്ടോ. കയ്യിൽ എസ്പെഷ്യലി അണ്ടർ ആംസ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ചാൾ ചെയ്യുമ്പോൾ നല്ലപോലെ നിങ്ങളുടെ ബ്ലാക്ക് കളറൊക്കെ മാറി നല്ല നീറ്റാവും. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെ എന്താ ഡൗട്ട് ഉണ്ടായിരുന്ന ഹെയർ വാക്സിനെ കുറിച്ച്? ആ ഫേസിൽ അപ്ലൈ ചെയ്യാമോ എന്നുള്ളതായിരുന്നു മെയിൻ ആയിട്ടുള്ള ഡൗട്ട്. ഇതാണ്, ഫേസിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, പക്ഷേ കെയർഫുൾ കെയർഫുൾ നല്ല കെയർഫുൾ ആയിട്ട്. സ്കിന്നിൽ എന്തെങ്കിലും അലർജി ഉണ്ടായിട്ട് പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. ചെറിയൊരു ചൂട് പോലെ ഉണ്ടാവും, അത് ആ വാക്സിൻ കോമ്പൗണ്ടിന്റെ പ്രോബ്ലം കൊണ്ടാണ്. നിങ്ങൾ ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ, ഭയങ്കര കട്ടിക്കൊന്നും ഫേസിൽ ഇടുമ്പോൾ ഇടണ്ട. ഇപ്പം നമ്മൾ കാലിലൊക്കെ ആണെങ്കിൽ കുറച്ച് നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കും, ഒത്തിരി കട്ടി വേണ്ട, എന്നാലൊരു കട്ടിക്ക് ഇട്ട് കൊടുക്കും. ഫേസിലാവുമ്പോൾ ചെറിയ ഒരൊറ്റ ഇതിൽ നിങ്ങൾ അങ്ങ് ഇട്ട് കൊടുത്തിരുന്നാൽ മതി. ഓക്കെ, പിന്നെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ വാക്സിൻ പൗഡറിനെ കുറിച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ സോറി എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തൊരു അഞ്ച് ദിവസത്തിനുള്ളിൽ മാത്രമേ എനിക്ക് പ്രോഡക്റ്റ് അയക്കാൻ പറ്റുള്ളൂ. Because ഞാൻ പ്രൊഡക്ഷൻ ചെയ്ത എല്ലാ പ്രോഡക്ട്സും തീർന്നു പോയി. എനിക്ക് നിങ്ങൾ തരുന്ന ഈ ഒരു welcome എനിക്കത് ഞാൻ സത്യം പറയാം, ഞാൻ മറക്കത്തില്ല. ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങൾ എന്നെ വിശ്വസിച്ച് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒക്കെ പറയുന്ന കാണുമ്പോൾ ഭയങ്കര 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 ഹാപ്പിയുണ്ട്. Be happy, stay happy. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നാച്ചുറലായിട്ട് ജീവിക്കുക, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുക, അസൂയ, കുശുമ്പ്, കുന്നായ്മ ഇതൊക്കെ മാറ്റി വയ്ക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. Spread positivity, spread happiness, keep away negative peoples. Okay, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തില്ലേ? ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ, മറക്കാതെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് പോവുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.